അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. yaaz media യൂട്യൂബ് ചാനലിലൂടെ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് മഹാനായ ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിത ചരിത്രമാണ്. അല്ലാഹു തആല നാം പറയുന്നതും കേൾക്കുന്നതും ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. ഈ ചരിത്രം നമ്മിലെത്താൻ കാരണക്കാരായ മുഴുവൻ ആളുകൾക്കും അല്ലാഹു തആല നാഫിയായ ഇൽമ് പ്രദാനം ചെയ്യട്ടെ. ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ബോക്സിലൂടെ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നുണ്ട്. അല്ലാഹു തആല അവരുടെ എല്ലാം മുഴുവൻ ഹലാലായ ഉദ്ദേശങ്ങളും നിറവേറ്റി കൊടുക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. മഹാനായ ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം പറയുമ്പോൾ ആദ്യമായി അവിടുത്തെ പിതാവിൻ്റെയും മാതാവിൻ്റെയും ചരിത്രമാണ് നാം മനസ്സിലാക്കേണ്ടത്. വിശാലമായ മരുഭൂമി നിശയുടെ ആലസ്യത്തിൽ നിന്ന് മെല്ലെ ഉണരുകയാണ്. കിഴക്കൻ ചക്രവാളത്തിൽ നേർത്ത പ്രകാശം പരന്നു. ഒട്ടകങ്ങൾ ഉറക്കം വിട്ടുണർന്നു. കിഴക്കൻ മലകൾക്കിടയിലൂടെ നേർത്ത വെളിച്ചം മണൽപ്പരപ്പിൽ ചിതറി വീണു. ഒരു പകലിൻ്റെ പിറവിയാണ് മരുഭൂമിയുടെ. റബാഹ് ഉണർന്നിട്ട് നേരം വളരെയായി. വെട്ടം വീഴും വരെ ഉറങ്ങാൻ അടിമകൾക്ക് അവകാശമില്ല. രാത്രി വളരെ വൈകും വരെ കഠിനമായ ജോലിയാണ്. എത്ര വൈകിക്കിടന്നാലും നേരത്തെ ഉണരണം. ഈ ശരീരം യജമാനനുള്ളതാണ്. പണിയെടുക്കുക, അത് മാത്രമാണ് തൻ്റെ ജീവിത ലക്ഷ്യം. വിശ്രമം എന്ന് പറയുന്നത് തനിക്ക് പറഞ്ഞിട്ടില്ല. പാതിരാത്രികൾ കഴിയുമ്പോൾ ശരീരം ക്ഷീണിച്ച് തളർന്നു വീഴും. ബോധമില്ലാത്ത ഉറക്കം. അതിരാവിലെ തന്നെ ഞെട്ടിയുണരും, പണി തുടങ്ങും. കഠിനമായ ജോലി. അറിയാതെ ഒന്നുറങ്ങിപ്പോയാലോ ചാട്ടവാറിൻ്റെ അടി. യജമാനൻ്റെ കൈക്ക് എത്ര ശക്തിയുണ്ടെന്ന് അപ്പോൾ അറിയാം. കൈയുടെ ബലം പോലെ ഇരിക്കും അടിയുടെ ഊക്ക്. ഇത് റബാഹിൻ്റെ മാത്രം കഥയല്ല, എല്ലാ അടിമകളുടെയും കഥയാണ്. ഈ മക്കാ പട്ടണത്തിൽ എന്തുമാത്രം അടിമകളുണ്ട്. പുറം നാടുകളിൽ നിന്ന് വിലക്കു വാങ്ങിക്കൊണ്ടുവന്ന അടിമകൾ കാലികളെ പോലെ വിലയ്ക്കു വാങ്ങി നിർത്തുന്നു ജോലി ചെയ്യിപ്പിക്കാൻ വേണ്ടി. പേരിനൽപ്പം മാത്രം വസ്ത്രം, ശരീരം മുഴുവൻ മറയില്ല. കൊടും തണുപ്പിൽ പുതയ്ക്കാനൊരു നല്ല പുതപ്പ് പോലും കാണില്ല. മുതലാളിമാർ ഉപേക്ഷിച്ച പഴകിക്കീറിയ പുതപ്പുകളാണ് അവർക്ക് കിട്ടുക. വല്ലപ്പോഴും കിട്ടുന്ന ആഹാരം അങ്ങോട്ട് ചോദിച്ചു മേടിക്കാൻ അവകാശമില്ല. കിട്ടുമ്പോൾ കഴിക്കാം, വസ്ത്രം കിട്ടിയാൽ ധരിക്കാം. വിശ്രമം വളരെ പരിമിതം. യജമാനന്മാരിൽ കരുണയുള്ളവർ വളരെ കുറവാണ്. ഏറെയും ക്രൂരന്മാരാണ്. എത്ര അധ്വാനിച്ചാലും കണ്ട ഭാവമില്ല. കുറ്റങ്ങൾ അടിച്ചേൽപ്പിക്കും, ചാട്ടവാറ് കൊണ്ടടിക്കും, ശരീരത്തിൽ പാടുകളുണ്ടാവും, തൊലി പൊട്ടും, ചോര പൊടിയും, നീര് കെട്ടും, വേദന കൊണ്ട് പുളയും. ഉറങ്ങാനാവില്ല, ആരും അത് കാണാനില്ല, സഹതാപമില്ല. അടിമ അതൊക്കെ അനുഭവിക്കേണ്ടവനാണ്. എന്തൊക്കെ സംഭവിച്ചാലും പണി ചെയ്തോളണം.
റബാഹ് തൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്തു നോക്കി. ഇന്നെന്തെല്ലാം പണികൾ ചെയ്തു തീർക്കണം. ഒട്ടകങ്ങളുടെ പരിചരണം, ഒരുപാട് ഒട്ടകങ്ങൾ, അവയുടെ പരിചരണം ദീർഘനേരത്തെ ജോലിയാണ്. വീട്ടിലെന്തുമാത്രം പണികൾ വേറെ കിടക്കുന്നു. യജമാനൻ ഏൽപ്പിക്കുന്ന പ്രത്യേകമായ ജോലികൾ. മക്കയിലെ ബനൂ ജുമൂഹ് ഗോത്രം പേരെടുത്ത നേതാക്കന്മാരുടെ ഗോത്രമാണ്. നേതാക്കന്മാരിൽ ഒരാളുടെ പേര് പറയാം, ഉമയ്യത്ത് ബിനു ഖലഫ്. മക്കയിലെ പ്രബലന്മാരിൽ ഒരുവൻ, ധനികൻ, ധിക്കാരികളിൽ വമ്പൻ. അവൻ്റെ കൂട്ടുകാർ ആരൊക്കെയാണെന്ന് കേൾക്കണോ? Abu Jahl, Utbah bin Rabia, Shaybah bin Rabia, Utbah bin Abi Muait, Abu Sufyan. മക്കയിലെ ധീരകേസരികളെല്ലാം അവൻ്റെ കൂട്ടുകാർ. മദ്യസദസ്സുകളിൽ അവരാണ് മുമ്പന്മാർ. പെൺപിടുത്തത്തിലും മിടുക്കന്മാർ, യുദ്ധരംഗത്തും വീരന്മാർ, പൊതുവേദികളിലും അവർ തന്നെ നായകന്മാർ. സമൂഹം എങ്ങോട്ട് സഞ്ചരിക്കണമെന്ന് അവർ തീരുമാനിക്കും. ക്രൂരനായ ഉമയ്യത്ത് ബിൻ ഖലഫ്, അവൻ്റെ ഭവനത്തിലെ അടിമയാണ് റബാഹ്. ധിക്കാരികളായ നേതാക്കൾ ഉമയ്യത്തിൻ്റെ ഭവനത്തിൽ ഒത്തുകൂടാറുണ്ട്. രാത്രിയിലാണ് ഒത്തുചേരൽ. മദ്യപാനമാണ് മുഖ്യ അജണ്ട. ആരാണ് മദ്യം വിളമ്പേണ്ടത്? സുന്ദരികളായ അടിമ പെൺകുട്ടികൾ. തീറ്റയും കുടിയും പാട്ടും നൃത്തവും തമാശ പറച്ചിലും പൊട്ടിച്ചിരികളും അശ്ലീല ചുവയുള്ള കമന്റുകളും എല്ലാം റബാഹിന് പതിവ് കാഴ്ചകൾ. സൽക്കാര ദിവസങ്ങളിൽ റബാഹിന് ജോലികൾ കാണും. എല്ലാം ക്ഷമയോടെ ചെയ്യണം. മദ്യസൽക്കാരവും ആടലും പാടലും തീരുമ്പോൾ പാതിരാത്രി കഴിയും. എല്ലാം കഴിഞ്ഞിട്ട് വേണം റബാഹിനൊന്ന് തലചായ്ക്കാൻ. ഉമയ്യത്ത് ബിൻ ഖലഫിന് ധാരാളം അടിമകളുണ്ട്. ആണുങ്ങളും പെണ്ണുങ്ങളും കുട്ടികളും. റബാഹ് അവരിൽ ഒരാൾ മാത്രം. ആടുമാടുകൾ അന്തസ്സിൻ്റെ ചിഹ്നമാണ്. ഒട്ടകങ്ങൾ പ്രതാപത്തിൻ്റെ പ്രതീകമാണ്. അടിമകളും അങ്ങനെ തന്നെയാണ്. അടിമകളുടെ എണ്ണം പറച്ചിൽ ഒരു അന്തസ്സാണ്. നീഗ്രോ വർഗക്കാരായ അടിമകൾ മക്കയിൽ അവരുടെ എണ്ണം വളരെ. അവർക്കിടയിൽ വിവാഹം നടക്കുന്നു, മക്കളുണ്ടാവുന്നു. വിവാഹം നിശ്ചയിക്കുന്നതും യജമാനന്മാർ തന്നെയാണ്. മക്കളുണ്ടായാൽ അതും യജമാനന്റെ സ്വത്തായി കണക്കാക്കപ്പെടും. ആയിരക്കണക്കായ അടിമകൾ മരുഭൂമിയിൽ വിയർപ്പൊഴുക്കി കഠിനാധ്വാനം ചെയ്ത് ജീവിക്കുന്നു. യൗവനം പിന്നിടുന്നതോടെ ആരോഗ്യം നശിക്കുന്നു, രോഗികളാവുന്നു, പിന്നെ കാലയവനികക്കുള്ളിൽ മറയുന്നു. അങ്ങനെ കടന്നുപോയ അടിമകളെയൊന്നും കാലം ഓർക്കാറേയില്ല. അങ്ങനെയൊരാൾ ജീവിച്ചതും മരിച്ചതും ആര് ശ്രദ്ധിക്കാൻ? റബാഹൊന്ന് നെടുവീർപ്പിട്ടു. താനെന്തിന് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നു? അടിമയുടെ ബുദ്ധി യജമാനന്റെ ക്ഷേമത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കാനുള്ളതാണ്. സ്വന്തം കാര്യം ചിന്തിക്കാനുള്ളതല്ല. സ്വന്തം എന്നൊന്നില്ല, എല്ലാം യജമാനൻ തീരുമാനിക്കും. സൂര്യൻ കിഴക്കൻ മലകൾക്കിടയിലൂടെ എത്തി നോക്കുന്നു. വെയിൽ പടരുന്നു. റബാഹ് ഒട്ടകങ്ങൾക്കൊപ്പം നിൽക്കുന്നു. അവയുടെ പരിചരണം അതിൽ നിന്നാണ് തുടക്കം.
ഇനി മറ്റൊരു ആളുടെ പേര് പറയാം. ഹമാമത്ത്. നല്ല പേര്. പേര് പോലെ തന്നെ ആളും അഴകുള്ള മാടപ്രാവ്. യജമാനന്റെ ഭവനത്തിൽ എത്രയോ അടിമ പെൺകൊടിമാരുണ്ട്. അവരുടെ കൂട്ടത്തിലെ മാടപ്രാവാണ് ഹമാമത്ത്. നീഗ്രോ വർഗക്കാരി. നല്ല കറുപ്പു നിറം. കറുപ്പിനുമുണ്ടല്ലോ ഒരഴക്. നന്നായി ജോലി ചെയ്യും. അവളുടെ കരങ്ങളുടെ ചലന വേഗതയ്ക്കു തന്നെ എന്തൊരഴകാണ്, ഭംഗിയുള്ള ചലനങ്ങൾ. ഹമാമത്ത് എപ്പോഴാണ് തൻ്റെ മനസ്സിലേക്ക് കയറി വന്നത്? റബാഹ് ഒന്ന് ചിന്തിച്ചു നോക്കി. യജമാനൻ അവളുടെ പേര് പറഞ്ഞപ്പോഴായിരിക്കും, അതോ അതിനു മുമ്പോ? അതിനു മുമ്പ് പലപ്പോഴും കണ്ടിട്ടുണ്ട്, അത്ര തന്നെ. ഈ വലിയ വീട്ടിൽ ഒന്ന് കാണുന്നത് തന്നെ ബുദ്ധിമുട്ടാണ്. എപ്പോഴും ആൾക്കൂട്ടവും തിരക്കുമല്ലേ. യജമാനനോട് തന്നോട് പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല, നന്നായി പണിയെടുക്കുകയല്ലേ. ഒരു ദിവസം യജമാനൻ വിളിച്ചു, റബാഹ് ഇവിടെ വരൂ. ജോലി നിർത്തി റബാഹ് ഓടിയെത്തി ആദരവോടെ നിന്നു. റബാഹ്, നിനക്കൊരു വിവാഹം കഴിക്കണ്ടേ? ചോദ്യം കേട്ട് ഞെട്ടിപ്പോയി. സംസാരത്തിലെ മാർദ്ദവമാണ് ഞെട്ടിച്ചത്, മിനുസമുള്ള വാക്കുകൾ. യജമാനന് ഇങ്ങനെയും സംസാരിക്കാൻ അറിയുമോ? വിവാഹം വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് യജമാനനാണ്. തനിക്ക് പറയാൻ എന്തവകാശം? വിവാഹം കഴിച്ചാൽ കുട്ടികളുണ്ടാവും, യജമാനന് അടിമകളുടെ എണ്ണം കൂടും. ആടുമാടുകൾ പെറ്റുപെരുങ്ങുന്നത് യജമാനന്മാർക്ക് വളരെ ഇഷ്ടമാണ്. അതുപോലെ തന്നെ അടിമകൾ പെറ്റുപെരുങ്ങുന്നതും ഇഷ്ടമാണ്. തന്നെ കൊണ്ട് വിവാഹം ചെയ്യിക്കാൻ ഒരുങ്ങുന്നതും ആ ലക്ഷ്യത്തോടെ തന്നെയാണ്. ആരാണാവോ യജമാനൻ കണ്ടുവച്ച വധു? റബാഹ് ഒന്നും ഉരിയാടിയില്ല. അനുസരണയുള്ള അടിമകൾ അങ്ങനെയാണ്. എടാ റബാഹ്, നിനക്ക് ഞാൻ കണ്ടുവച്ച പെണ്ണ് ഏതാണെന്നറിയുമോ? ഇല്ല യജമാനനെ. എന്നാൽ കേട്ടോളൂ, ഹമാമത്ത്. റബാഹിന്റെ മനസ്സിൽ കൊള്ളിയാൻ വീശി. എന്താണ് താൻ കേട്ടത്? വിശ്വാസം വരുന്നില്ല. താൻ വിവാഹിതനാവുക, ഹമാമത്ത് തൻ്റെ ഭാര്യയാവുക. മനസ്സിൽ പെരുമ്പറ കൊട്ടുന്നു. പൊയ്ക്കോ, അതും ഓർത്ത് നടക്കേണ്ട, പണിയെടുത്തോ നന്നായിട്ട്, യജമാനന്റെ കൽപ്പന. റബാഹ് പിന്നോട്ട് നടന്നു. മേലാകെ കോരിത്തരിക്കുന്നു. പുതിയ ഉണർവോടെ ജോലി തുടർന്നു. ദിവസങ്ങൾ കടന്നുപോയി. യജമാനൻ തന്നെ വിവാഹക്കാര്യം പ്രഖ്യാപിച്ചു. ചൂടുള്ള വാർത്ത പരന്നു. തീയതി നിശ്ചയിച്ചതും യജമാനൻ തന്നെയാണ്. റബാഹിന്റെ ബന്ധുക്കൾ പല വീടുകളിൽ ജോലി ചെയ്യുന്നവരാണ്. ഹമാമത്തിന്റെ കുറേ ബന്ധുക്കളുണ്ട്. അവരൊക്കെ വന്നു ചേർന്നു. ചെറിയൊരു സദസ്സ്. ആചാരപ്രകാരം വിവാഹം നടന്നു. ഉമയ്യത്ത് ബിൻ ഖലഫ് സദ്യ നൽകി. അടിമകൾ പിരിഞ്ഞുപോയി. ഹമാമത്ത് എന്ന കറുത്ത പെൺകുട്ടി റബാഹിന്റെ ജീവിത പങ്കാളിയായി തീർന്നു. യുവഹൃദയങ്ങൾ കുളിരണിഞ്ഞു. യജമാനൻ അവർക്ക് പാർക്കാൻ ഒരു കുടിൽ നൽകി. ദമ്പതികൾക്ക് അന്തിയുറങ്ങാനൊരു ചെറ്റക്കുടിൽ. ഹമാമത്ത് കുടിലും പരിസരവും അടിച്ചുവാരി വൃത്തിയാക്കി. റബാഹ് ചുമരും മേൽപ്പുരയും മോടി പിടിപ്പിച്ചു. ചെറുതാണെങ്കിലും ഭംഗിയുള്ള കൂര. എല്ലാം യജമാനന്റെ കരുണ. അദ്ദേഹം കൂരതരാനും പൊളിച്ചെറിയാനും അധികാരമുള്ള ആളാണ്. പകലന്തിയോളം യജമാനന്റെ ഭവനത്തിൽ തന്നെയാണ് ജോലി. അടുക്കളപ്പണികൾ ചെയ്യുന്നതിനിടയിൽ അടിമപ്പെണ്ണുങ്ങൾ ഹമാമത്തിനെ പലതും പറഞ്ഞ് കളിയാക്കി. പുതിയ പെണ്ണല്ലേ, നാണിച്ച് തലതാഴ്ത്തും, കറുത്ത ചുണ്ടുകളിൽ പുഞ്ചിരി വിടരും, നേർത്ത മനോഹരമായ ദന്തനിരകൾ ചിരിക്കുമ്പോൾ അത് കാണാൻ നല്ല ചന്തം. അടിമപ്പെണ്ണുങ്ങൾക്ക് ലഭിക്കുന്ന അമൂല്യ നിമിഷങ്ങൾ ഇത്തരം സന്തോഷവേളകൾ. അപ്പോൾ കണ്ണുകൾ തിളങ്ങും, മുഖം വികസിക്കും, മനസ്സ് നിറയെ സന്തോഷത്തിൻ്റെ അലകൾ. അപ്പോഴേക്കും കൈകൾ നിർത്താതെ പണിയെടുക്കുന്നുണ്ടാകും. എങ്ങനെയുണ്ടടി നിന്റെ ഭർത്താവ്? ഹമാമത്തിൻ്റെ അഴകുള്ള ശബ്ദം ഒഴുകി വരികയാണ്. നല്ല ആളാണ്, വല്ലാത്ത സ്നേഹം, മനസ്സിലെപ്പോഴും എന്നെക്കുറിച്ചുള്ള ചിന്തയാണത്രേ. എന്നെ ഭാര്യയായി കിട്ടിയത് വലിയ ഭാഗ്യമാണെന്ന് പറയും. അപ്പോൾ നീ എന്ത് പറയും? നിങ്ങളെ ഭർത്താവായി കിട്ടിയത് എൻ്റെ ഭാഗ്യമാണെന്ന് ഞാനും പറയും. അതെ, അതായിരുന്നു അവരുടെ ദാമ്പത്യം. പരസ്പരം സ്നേഹം, വിശ്വാസം, മതിപ്പ്, സ്നേഹത്തിൻ്റെ സാഗരം അലയടിക്കുകയായിരുന്നു. ആ കുടിലിൽ കഠിനമായ ജോലികൾ ചെയ്ത് തളരുമ്പോഴും മനസ്സിലെ സ്നേഹം അവർക്ക് കരുത്തു നൽകുകയാണ്. കാലം ഏറെ കഴിഞ്ഞില്ല, ആ സന്തോഷ വാർത്ത എല്ലാവരും അറിഞ്ഞു. ഹമാമത്ത് ഗർഭിണിയായി. പ്രസവം നടക്കട്ടെ, യജമാനന് ഒരടിമയെ സൗജന്യമായി ലഭിക്കുകയല്ലേ. ഗർഭിണിയായ വിവരം യജമാനനെ അറിയിക്കണം, അതാണ് നടപ്പ്. അറിയിച്ചു. ഉമയ്യത്തിന് വളരെയധികം സന്തോഷമായി. മാസം തികഞ്ഞു. ഹമാമത്ത് പ്രസവിച്ചു ആൺകുഞ്ഞ്. സന്തോഷത്തിൻ്റെ അടികൾ ഉയർന്നു. കുഞ്ഞിന് പേരിട്ടു ബിലാൽ. അതെ, ബിലാൽ ഇബ്നു റബാഹ്, റബാഹിൻ്റെ മകൻ ബിലാൽ. ആൺകുട്ടി പിറക്കുന്നത് അഭിമാനമായി കരുതുന്ന കാലം, പെൺകുട്ടിയുടെ പിറവി മാനക്കേടായി കാണുന്ന കാലം. അക്കാലത്താണ് റബാഹിന് ആൺകുഞ്ഞ് പിറന്നത്. അടിമയ്ക്ക് ആൺകുട്ടി പിറന്നു. ഗോത്രത്തിലായിരുന്നെങ്കിൽ ഉത്സവം തന്നെ നടക്കുമായിരുന്നു. പ്രസവം നടന്നെങ്കിൽ അധിക നാൾ വിശ്രമിക്കാനൊന്നും ഹമാമത്ത് ബീവിക്ക് പറ്റിയില്ല. നേരം കിട്ടുമ്പോഴെല്ലാം കുഞ്ഞിൻ്റെ അടുക്കൽ ഓടിയെത്തും, എടുത്ത് ഓമനിക്കും, മുല കൊടുക്കും. കുഞ്ഞു വളർന്നു വരികയാണ്. മെലിഞ്ഞ ശരീരപ്രകൃതി, ഉമ്മായുടെ മധുര ശബ്ദത്തിലുള്ള താരാട്ട്, അത് കേട്ടുറങ്ങുന്നതാണ് കുട്ടി. അങ്ങനെ ആ താരാട്ട് പാട്ടുകൾ കേട്ട് വളർന്നു ഓടിച്ചാടി നടക്കാൻ തുടങ്ങി. കരുത്തുള്ള ശരീരം. യജമാനൻ കുട്ടിയുടെ വളർച്ച ശ്രദ്ധിക്കുന്നു. ബാല്യദശ പ്രാപിച്ചാൽ എന്തെങ്കിലും പണി കൊടുക്കാം, അത്രയും കാലം ഓടി നടക്കട്ടെ. കുട്ടിക്ക് നല്ല ആഹാരം കൊടുക്കണം, യജമാനന്റെ ഉപദേശം അതാണ്. സ്നേഹപ്രകടനമാണെന്ന് തോന്നിപ്പോകും, അല്ല, കുട്ടിക്ക് നല്ല കരുത്തുണ്ടാവണം, എന്നാലേ നല്ലവണ്ണം പണിയെടുപ്പിക്കാൻ പറ്റൂ. അങ്ങനെ ശൈശവം പിന്നിട്ടു, ബാലനായി. ഉമയ്യത്ത് ഇബ്നു ഖലഫ് ഊറിച്ചിരിച്ചു. ഈ പ്രായത്തിൽ ഒരു മിടുക്ക് കുട്ടിയെ കിട്ടണമെങ്കിൽ എത്ര വില കൊടുക്കണം? ഇതാ ബിലാൽ, തനിക്ക് സൗജന്യമായി കിട്ടിയ അടിമക്കുട്ടി, ഇവൻ നല്ലൊരു മുതൽ തന്നെയാണ്. ഉമയ്യത്ത് ബിലാലിനെ വിളിച്ചു, ഇവിടെ വാടാ. ഓടിയെത്തി വിനയത്തോടെ നിന്നു. എന്തൊക്കെയോ ചോദിച്ചു. കുട്ടി മറുപടി നൽകി.
എല്ലാം യജമാനന്റെ പരിശീലനം. നല്ല അടിമയായി വളർത്തിക്കൊണ്ടുവരികയാണ് ബിലാലിനെ റബാഹ്. റബാഹിന് പഴയതുപോലെ ഭാരിച്ച ജോലികൾ ചെയ്യാനാവുന്നില്ല. ചെയ്താൽ വല്ലാത്തൊരു തളർച്ച. രാത്രിയായാൽ പെട്ടെന്നുറങ്ങിപ്പോവും. എന്തൊരു ക്ഷീണമാണിത്. ഹമാമത്ത് ആകാംക്ഷയോടെ ഭർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കി. ഭർത്താവിന് എന്തോ രോഗം ബാധിച്ചതാണോ? പലർക്കും രോഗം വരാറുണ്ട്. വൈദ്യന്മാർ പരിശോധിക്കും, മരുന്നുകൾ നൽകും. റബാഹിനെ വൈദ്യർ കണ്ടു പരിശോധിച്ചു, മരുന്നുകൾ നൽകി. വിശ്രമം വേണം. റബാഹ് പൊന്നുമോനെ ചേർത്ത് പിടിച്ചു, കവിളിൽ ചുംബിച്ചു. എൻ്റെ പൊന്നുമോൻ, റബ്ബേ, ഈ മോനെ കണ്ട് കൊതി തീർന്നിട്ടില്ല, ലാളിച്ചു മതിയായിട്ടില്ല. എൻ്റെ ഹമാമത്ത് സ്നേഹിക്കാൻ മാത്രമറിയുന്ന പെണ്ണാണവൾ. പടച്ചവനെ, അവളെ നീ വിധവയാക്കരുതേ തമ്പുരാനെ, ഈ പൊന്നുമോനെ നീ യതീമാക്കല്ലേ. എൻ്റെ ശരീരം വല്ലാതെ തളർന്നിരിക്കുന്നു, ശക്തിയെല്ലാം ചോർന്നു പോയിരിക്കുന്നു. ബനൂ ജുമൂഹ് ഗോത്രം, ആ ഗോത്രത്തിൻ്റെ അടിമയാണ് താൻ. എൻ്റെ മാതാപിതാക്കളും അടിമകളായിരുന്നു. അടിമകളുടെ പരമ്പര തൻ്റെ കുട്ടിക്കാലത്ത് ഉമ്മ ഒരുപാട് കഥകൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ക്രൂര മർദ്ദനങ്ങളുടെ കഥകൾ, പീഡനങ്ങളുടെ കഥകൾ. ആ കഥകൾ കേട്ടാണ് വളർന്നത്. കേട്ടതെല്ലാം പിന്നീട് അനുഭവങ്ങളായി മാറി. കഷ്ടപ്പാടുകളുടെ ലോകം, കണ്ണീരിൻ്റെ ലോകം. ആ ലോകത്തെ വിശേഷങ്ങൾ അറിയാൻ ആരും ശ്രമിക്കാറില്ല. എന്തെല്ലാം അനുഭവങ്ങൾ, പറഞ്ഞാൽ തീരാത്ത കാര്യങ്ങൾ. പരന്നു കിടക്കുന്ന മരുഭൂമി, വെയിലിൽ വെന്ത് നീറുന്ന മണൽക്കാട്, അതുപോലെയാണ് അടിമയുടെ ജീവിതം. കാലികളേക്കാൾ മോശമായ സാഹചര്യം. ഒടുവിൽ ഹമാമത്തിനെ കിട്ടി. നിലയില്ലാ കയത്തിൽ മുങ്ങിപ്പോയവന് കയർത്തുമ്പ് കിട്ടിയതുപോലെ ആശ്വാസമായി, പറഞ്ഞറിയിക്കാനാവാത്ത ആശ്വാസം. ബിലാൽ പിറന്നപ്പോൾ സന്തോഷമായി. പടച്ചവനെ, ഈ സന്തോഷം ഏറെ നാൾ ഇതാസ്വദിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ഹമാമത്ത് ഉറങ്ങിയില്ല, ഊണ് കഴിച്ചില്ല, ഭർത്താവിനെ നന്നായി പരിചരിച്ചു. ഒടുവിൽ മരണത്തിൻ്റെ നിഴൽ പരന്നു. ആത്മാവ് പിടിക്കുന്ന മലക്ക് വന്നു. അടിമകൾ ദുഃഖവാർത്തയറിഞ്ഞു. റബാഹ് മരണപ്പെട്ടു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. സ്നേഹമുള്ളവനായിരുന്നു, കഠിനയാതനകൾ സഹിച്ചിട്ടുണ്ട്. ഒടുവിൽ ഹമാമത്തിന് കിട്ടി, ബിലാലിനെ കിട്ടി. അന്ത്യകാലം സന്തോഷകരമായിരുന്നു. ഒരു ജീവിതം കടന്നുപോയി. എത്ര അടിമകൾ മരിച്ചു പോയിരിക്കുന്നു. അവരുടെ നാമങ്ങൾ ആരോർമ്മിക്കാൻ? ഹമാമത്ത് കൽബ് നീറിക്കരഞ്ഞു. ഒരുപാട് കണ്ണുനീർ തുള്ളികൾ ഒഴുകിപ്പോയി. കൊച്ചു ബിലാലിനെ മാറോട് ചേർത്ത് പിടിച്ചു. ആരൊക്കെയോ വന്നു കൂടി അടിമകളുടെ ശേഷക്രിയകൾ തുടങ്ങി. കുളിപ്പിച്ചു, തുണിയിൽ പൊതിഞ്ഞു, മയ്യത്ത് കട്ടിലിൽ കിടത്തി, കട്ടിലുയർത്തി മരുഭൂമിയിലൂടെ വിലാപയാത്ര നീങ്ങി. കണ്ണുനീർ തുള്ളികൾക്കിടയിലൂടെ ഹമാമത്ത് ആ കാഴ്ച കണ്ടു. പ്രിയപ്പെട്ടവനെ കൊണ്ടുപോവുന്നു. പ്രിയപ്പെട്ട റബാഹ്, ഈ കുഞ്ഞുമോനെ സമ്മാനിച്ചിട്ട് നിങ്ങൾ പോവുകയാണോ? ഇനിയൊരു മടക്കമുണ്ടോ? ഇനിയൊരു കാഴ്ചയുണ്ടോ? ഹമാമത്ത് നിയന്ത്രണം വിട്ട് പൊട്ടിക്കരഞ്ഞു. ഉമയ്യത്ത് ബിനു ഖലഫ് ധിക്കാരിയായ ഗോത്രത്തലവനാണ്. റബാഹിന്റെ മരണം അയാളിൽ സമ്മിശ്ര പ്രതികരണങ്ങളുണ്ടാക്കി. ദുഃഖം, നിരാശ, കോപം. ആത്മാർത്ഥമായി ജോലി ചെയ്യുന്ന അടിമയായിരുന്നു. അവൻ്റെ മരണം ഒരു നഷ്ടം തന്നെയാണ്. തനിക്കാണ് നഷ്ടം. ആ നഷ്ടബോധം ദുഃഖവും നിരാശയും സമ്മാനിച്ചു. മരിക്കാൻ മാത്രം പ്രായമായിരുന്നെങ്കിൽ എന്തെല്ലാം നേട്ടങ്ങൾ കൈവരിക്കാമായിരുന്നു. ഇനി അവൻ്റെ ജോലികൾ ആര് ചെയ്യും?
അങ്ങനെ ചിന്തിച്ചപ്പോൾ കോപം വന്നു. അവൻ്റെ മകനുണ്ടല്ലോ, ബിലാൽ വളർന്നു വരട്ടെ, നഷ്ടം നികത്താം. നാളുകൾ ഒഴുകിക്കൊണ്ടിരുന്നു. ബിലാൽ വളരുകയാണ്. നല്ല പ്രസരിപ്പുള്ള കുട്ടി. മുറ്റത്തൊക്കെ ഓടിയോടി നടക്കും, സമപ്രായക്കാരോടൊപ്പം കളിക്കും. ഉമയ്യത്തിൻ്റെ മനസ്സിൽ ചിന്തകൾ ചിറകടിച്ചു. അയാൾ ഉച്ചത്തിൽ വിളിച്ചു, ബിലാൽ ഇവിടെ വാടാ. ഓടി വന്നു. യജമാനന്റെ മുന്നിൽ വിനയത്തോടെ നിന്നു. ഈത്തപ്പഴത്തിൻ്റെ കെട്ടാണത്, നീ കണ്ടോ? ബിലാൽ യജമാനൻ ചൂണ്ടിക്കാണിച്ച സ്ഥലത്തേക്ക് നോക്കി. ഈത്തപ്പഴത്തിൻ്റെ കുറേ കെട്ടുകൾ, അതിൽ നിന്ന് ഒരു കെട്ടെടുത്ത് അകത്ത് കൊണ്ടുവെക്കൂ, വേഗമാകട്ടെ. കൊച്ചു ബിലാൽ ഞെട്ടി. തന്നെ കൊണ്ടാവാത്ത പണിയാണത്, യജമാനന്റെ കൽപ്പയാണ്, അനുസരിച്ചേ പറ്റൂ. പോയി കെട്ട് പിടിച്ചു നോക്കി, അനങ്ങുന്നില്ല. അടിമകളെ നോക്കി യജമാനൻ കൽപ്പിച്ചു, പിടിച്ച് തലയിൽ വെച്ചു കൊടുക്ക്. ഒരടിമ വന്നു ഈത്തപ്പഴത്തിന്റെ കെട്ടുപൊക്കി ബിലാലിന്റെ തലയിൽ വെച്ചു. നടക്കാനാവുന്നില്ല. നടക്കടാ, എന്താ പ്രയാസം? യജമാനൻ ശബ്ദമുയർത്തി പേടിച്ചുപോയി. വേച്ചു വേച്ചു നടന്നു. അകത്തെത്തി എങ്ങനെയോ കെട്ട് താഴെയിട്ടു. അതൊരു പരീക്ഷണം, ഭാരം ചുമക്കാനാവുമോ എന്ന് നോക്കിയതാണ്. അന്ന് മുതൽ കൊച്ചു ബിലാൽ യജമാനന്റെ ചുമട്ടുകാരനായി. കൊച്ചു ബിലാൽ വലിയ ചുമടുമായി വിഷമിച്ച് നടക്കുന്നത് കാണുമ്പോൾ ഹമാമത്തിന്റെ മനസ്സിടറും, കണ്ണുകൾ നിറയും. ദുഃഖം പ്രകടിപ്പിക്കാൻ അവകാശമില്ല, എല്ലാം മനസ്സിലൊതുക്കും. ഒരു ദിവസം ഉമയ്യത്ത് ബിനു ഖലഫ് ചാട്ടവാറ് ചുഴറ്റിക്കൊണ്ടുവന്ന് എല്ലാ അടിമകളെയും ഇതിൻ്റെ ചൂടറിയണം. അടിമകൾക്ക് ചാട്ടവാറടി നിർബന്ധമാണ്. കുറ്റം ചെയ്തില്ലെങ്കിലും അടിക്കണം. അടിക്കുകയാണ് യജമാനന്റെ അവകാശം. ആ അവകാശം ഇടയ്ക്കെങ്കിലും വിനിയോഗിക്കണം, അല്ലെങ്കിൽ പിന്നെ അവകാശം കൊണ്ടെന്ത് കാര്യം? ബിലാൽ വളർന്നു വരികയാണ്. അവന് ഇന്നുവരെ ചാട്ടവാറടി കൊടുത്തിട്ടില്ല. വൈകിപ്പോയി, ഇനിയും വൈകിച്ചുകൂടാ. ഇന്നു തന്നെ ചുട്ട അടി കൊടുക്കണം. ചാട്ടവാറിൻ്റെ അടി തൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണെന്ന് അവൻ മനസ്സിലാക്കണമല്ലോ. ചുമടും താങ്ങി വരികയാണ് കൊച്ചു ബിലാൽ. ഉമയ്യത്തിൻ്റെ ശബ്ദമുണർന്നു. എന്താടാ ഇത്ര പതുക്കെ നടക്കുന്നത്? ഒന്നു വേഗത്തിൽ നടക്കടാ. ചാട്ടവാർ ആഞ്ഞു പതിച്ചു. കൊച്ചു ബിലാൽ വേദന കൊണ്ട് പുളഞ്ഞു കരഞ്ഞുപോയി. കരഞ്ഞുകൊണ്ട് ഭാരം ചുമന്ന് വേദനയോടെ നടന്നു. ചുമട്ട് താഴെയിട്ടു. എന്താടാ കരയുന്നേ? വീണ്ടും അടി. പിന്നെ തെറി വിളിച്ചു. വൃത്തികെട്ട പദങ്ങൾ വിളിച്ചു പറഞ്ഞു. ഹമാമത്ത് ഓമന മകന്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ കൽബ് പിടഞ്ഞു. നിഷ്കളങ്കനായ കുട്ടി, ഒരു തെറ്റും ചെയ്തില്ല, എന്നിട്ടും ഇത്ര നിഷ്ഠൂരമായി ശിക്ഷിച്ചല്ലോ. എന്തൊരു തെറിവിളി! എന്തു ചെയ്യും? ഒന്നും ചെയ്യാനില്ല, സഹിക്കുക തന്നെ. എല്ലാം സഹിക്കേണ്ടവരാണല്ലോ അടിമകൾ. ആരും സമീപത്തില്ലാത്ത നിമിഷത്തിൽ ഹമാമത്ത് തൻ്റെ മകന്റെ സമീപം ഓടിയെത്തി കണ്ണീർ തുടച്ചു കൊടുത്തു. അടികൊണ്ട പാടുകളിൽ വെള്ളം കൊണ്ട് തടവിക്കൊടുത്തു, ആശ്വസിപ്പിച്ചു. അവൻ്റെ വാടിയ മുഖം കാണാൻ കഴിയുന്നില്ല. എപ്പോഴും പ്രസരിപ്പോടെ നിൽക്കണം, അതാണ് ആഗ്രഹം. അടിമപ്പെണ്ണിൻ്റെ ആഗ്രഹം എങ്ങനെ നടക്കാൻ? യജമാനനും വീട്ടുകാർക്കും പ്രത്യേകതരം ഭക്ഷണമാണ് മികച്ച രീതിയിൽ പാകം ചെയ്തത്. അടിമകൾക്കും ജോലിക്കാർക്കും താഴ്ന്ന തരം ഭക്ഷണമാണ് നൽകുക.
വിശന്നൊട്ടിയ വയറുള്ള മനുഷ്യർക്ക് ഏത് ഭക്ഷണവും രുചിയേറിയതാണല്ലോ. അവരത് ആർത്തിയോടെ കഴിക്കും. വിശപ്പടങ്ങുക അതാണ് പ്രശ്നം. നിലവാരം നോക്കാറേയില്ല. ബിലാൽ റളിയല്ലാഹു അൻഹു വളരുകയാണ്. നീളം കൂടി വരുന്നു. മെലിഞ്ഞ ശരീരപ്രകൃതി, ഇടതൂർന്ന തലമുടി, നിബിഡമായ ചുരുണ്ട മുടി, എപ്പോഴും നല്ല പ്രസരിപ്പ്. ചിലപ്പോൾ ബിലാലിനെ ആട്ടിൻ പറ്റത്തിന്റെ കൂടെ മലഞ്ചെരുവിലേക്ക് വിടും. സ്വതന്ത്രമായ ലോകം, അതിരുകളില്ലാത്ത ആകാശം, മേഞ്ഞു നടക്കുന്ന മേഘങ്ങൾ, അവ നോക്കിയിരിക്കുന്ന ബിലാൽ പാട്ടുപാടി ഇളങ്കാറ്റ് ഒഴുകി വന്നു ബാലനായ ബിലാലിനെ തഴുകി മറ്റ് ഇടയന്മാർ ആശ്ചര്യപ്പെട്ടു. ബിലാൽ, നീ എത്ര നന്നായിട്ട് പാട്ടുപാടുന്നു, എത്ര മധുരമായ ശബ്ദം. നീ ദാവൂദ് നബി അലൈഹിസ്സലാമിൻ്റെ മധുര ശബ്ദത്തെ ഓർമ്മിപ്പിക്കുവാണല്ലോ. ദാവൂദ് അലൈഹിസ്സലാം സബൂർ പാരായണം തുടങ്ങിയാൽ മൃഗങ്ങളും പക്ഷികളും നിശ്ചലരായി നിന്ന് ശ്രദ്ധിക്കും, പർവ്വതങ്ങളും സസ്യങ്ങളും വൃക്ഷങ്ങളും ശ്രദ്ധിച്ചു കേൾക്കും. ഓ ബിലാൽ, എത്ര മനോഹരമായ ശബ്ദം, പാടിക്കോളൂ, പ്രകൃതി കുളിരണിയട്ടെ. കൂട്ടുകാർ പറയുകയാണ്, എന്താണ് ആ ശബ്ദം? എത്ര മധുരമായ ശബ്ദം, നല്ലൊരു പാട്ട്. ആരാണ് പാട്ട് പാടുന്നത്? ഈ ശബ്ദം പരിചയമില്ലല്ലോ. എത്രയോ രാത്രികളിൽ ഇവിടെ മദ്യസൽക്കാരങ്ങൾ നടന്നിട്ടുണ്ട്. സൽക്കാരവേളകളിൽ പാട്ടുകൾ പാടും, നർത്തകികൾ നൃത്തമാടും, ആണുങ്ങളും പെണ്ണുങ്ങളും പാടാറുണ്ട്. പാതിരാത്രി വരെ പാടും, പാടി പാടി തളരും. അവരുടെ സ്വരങ്ങൾ തനിക്ക് തിരിച്ചറിയാവാനാവും. ഈ കേൾക്കുന്ന പാട്ട് മറ്റോരോ പാടുന്നതാണ്. എത്ര ഹൃദ്യം ഈ രാഗം. ഉമയ്യത്ത് ബിൻ ഖലഫ് എഴുന്നേറ്റ് പതുങ്ങി പതുങ്ങി നടന്നു. ശബ്ദം കേൾക്കുന്ന ഭാഗത്തേക്ക് നടന്നു. പഴകിയ വസ്ത്രങ്ങൾ ധരിച്ച മെലിഞ്ഞൊട്ടിയ ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരൻ പാടുന്നു, പരിസരം മറന്നു പാടുന്നു. ആരാണവൻ? അടുത്തേക്ക് ചെന്നു. ആര്? ഇവനോ? റബാഹിന്റെ മകൻ ബിലാൽ. ഉമയ്യത്ത് അതിശയം കൊണ്ട് വാ പൊളിച്ചു നിന്നുപോയി. പാടിത്തീർത്തു. യജമാനൻ വിളിച്ചു, ബിലാൽ. ബിലാൽ ഭയപ്പാടോടെ ഓടി വന്നു. മുമ്പിൽ നിന്ന് ഉമയ്യത്ത് ചിരിച്ചു. ബിലാലിന് ആശ്വാസമായി. തെറ്റ് ചെയ്ത കുറ്റവാളിയെ പോലെ നിൽക്കുകയായിരുന്നു ബിലാൽ. നീ ഇത്ര നന്നായി പട്ടുപാടുമെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. ഞാനൊന്ന് കേൾക്കട്ടെ, നല്ലൊരു പാട്ട് പാടൂ. ബിലാൽ ആദ്യം മടിച്ചു നിന്നു. യജമാനന്റെ മുമ്പിൽ പാടുകയോ? മര്യാദ കേടാവില്ലേ? പിന്നെ ധൈര്യം സംഭരിച്ചു പാടിത്തുടങ്ങി മധുരഗീതത്തിന്റെ ഈരടികൾ. കേട്ടവരെല്ലാം വന്നുകൂടി. നല്ലൊരു സദസ്സായി. കേൾവിക്കാരുടെ മനസ്സിൽ അടിത്തട്ടിലേക്ക് വരികൾ ഇറങ്ങിച്ചെന്നു. മനസ്സുകൾ ഗാനത്തിൽ ലയിച്ചു. അനുഭൂതിയുടെ ലോകത്തേക്ക് സദസ്സ് നയിക്കപ്പെട്ടു. പാടിത്തീർന്നു. എല്ലാവരും വിസ്മയിച്ചു നിന്നുപോയി. നമ്മുടെ മദ്യസൽക്കാര സദസ്സിൽ ഇനി മുതൽ ബിലാൽ പാട്ടുപാടുന്നതാണ് ഉമയ്യത്ത് ബിൻ ഖലഫ് പ്രഖ്യാപിച്ചു. ബിലാലിനെ അടിമകൾ അതിശയത്തോടെ നോക്കി. ഹമാമത്തിനെ അഭിനന്ദിച്ചു. ദിവസങ്ങൾ കടന്നുപോയി. ഉമയ്യത്ത് ബിൻ ഖലഫ് തൻ്റെ അടിമയുടെ പേരിൽ അഭിമാനം തോന്നി. കബീലയുടെ നേതാക്കളുടെ സദസ്സിൽ തൻ്റെ അടിമ പാട്ട് പാടട്ടെ, അത് തനിക്കൊരു അന്തസ്സാണ്. സദസ്സിൻ്റെ മുമ്പിൽ വരാൻ പറ്റുന്ന വസ്ത്രം വേണം ബിലാലിന്. നല്ല വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുത്തു. ബിലാലിൻ്റെ ഭക്ഷണം മാറ്റി. ഉമയ്യത്തും കുടുംബവും കഴിക്കുന്ന ഭക്ഷണം ബിലാലിന് നൽകി. ബിലാലിൻ്റെ ജീവിതത്തിലെ മാറ്റം. മദ്യസൽക്കാര സദസ്സ് നിശ്ചയിക്കപ്പെട്ടു. ബിലാൽ ധാരാളം പാട്ടുകൾ പാടിപ്പഠിച്ചു.
നിശ്ചിത ദിവസമായി. സന്ധ്യയോടെ അതിഥികൾ വന്നു തുടങ്ങി. അഹങ്കാരിയായ നേതാക്കളുടെ കൂട്ടം എല്ലാവരും എത്തി. ആഹാരം വിളമ്പി, നുരയുന്ന മദ്യം വിളമ്പി, തീറ്റയും കുടിയും പൊട്ടിച്ചിരികൾ. ബിലാൽ സദസ്സിലെത്തി. ആകർഷകമായ വസ്ത്രം ധരിച്ച ചെറുപ്പക്കാരൻ പാട്ടുപാടാൻ തുടങ്ങി. സദസ്സ് നിശ്ചലമായി. എന്തൊരു നാദം! പാടിത്തീർത്തപ്പോൾ ഒരു നേതാവ് മദ്യലഹരിയിൽ പറഞ്ഞു, ഒരു പാട്ടുകൂടി പാടൂ. ബിലാൽ വീണ്ടും പാടി. ഒന്ന് തീരുമ്പോൾ മറ്റൊന്ന്. ബിലാൽ തളർന്നു, വിശ്രമിക്കണം, പാടൂ, ഇനിയും പാടൂ. ഒരു നേതാവ് അലസമായി പറഞ്ഞു. വീണ്ടും പാടി. ഇനി വയ്യ. പാടാൻ തുടങ്ങിയിട്ട് നേരം എത്രയായി? പാതിരാത്രി കഴിഞ്ഞു. എന്താ നിർത്തിക്കളഞ്ഞത്? പാടൂ. ഒരു നേതാവ് ചൊടിച്ചു. വീണ്ടും പാടി. നേതാക്കൾ പലരും ഉറക്കം തുടങ്ങി. ഉണർന്നിരിക്കുന്നവർ പാടാൻ നിർബന്ധിക്കുന്നു. ഇടർച്ചയായി, ചുമ വന്നു, തറയിലിരുന്നു പോയി. എന്തൊരു പരീക്ഷണം! ഗോത്രത്തലവന്മാർക്ക് പാട്ട് കേൾക്കണമെന്ന് തോന്നുമ്പോൾ ബിലാലിനെ വിളിക്കും. പാടി പാടി തളർന്നാലും നിർത്താൻ സമ്മതിക്കില്ല. ഗാനാലാപനം വലിയൊരു ശിക്ഷ പോലെയായി. പറ്റില്ലെന്ന് പറയാൻ പറ്റില്ല, അടിമയ്ക്ക് അതിനുള്ള യോഗ്യതയില്ല. തളർന്നു വീണ മകനെ ആശ്വസിപ്പിക്കാൻ കഴിയാതെ ഹമാമത്ത് വിഷമിച്ചു. കാര്യബോധവും ബുദ്ധിശക്തിയുമുള്ള യുവാവാണ് ബിലാൽ. അവൻ്റെ ബുദ്ധിയും കഴിവും കൂടുതലായി പ്രയോജനപ്പെടുത്തണം. അതിനെന്തു വഴി? ഉമയ്യത്ത് ഉറക്കെ ചിന്തിച്ചു. കച്ചവട സംഘം പുറപ്പെടാനുള്ള ദിവസം അടുത്തു വരുന്നു. ഉമയ്യത്തിൻ്റെ കുറേ ഒട്ടകങ്ങൾ ചരക്കുമായി ഷാമിലേക്ക് പുറപ്പെടുന്നു. ഇത്തവണ കച്ചവട സംഘത്തിൻ്റെ മാനേജറായി ബിലാലിനെ അയച്ചാലോ? ഉമയ്യത്ത് നന്നായി ചിന്തിച്ചു. ഒരു പരീക്ഷണം നടത്താം. ബിലാൽ, ഇത്തവണ നീയാണ് എൻ്റെ കച്ചവട സംഘത്തെ ഷാമിലേക്ക് നയിക്കുന്നത്. നന്നായി അധ്വാനിക്കുക, എപ്പോഴും വിശ്വസ്തനായിരിക്കണം. ബിലാൽ കച്ചവട സംഘത്തെ നയിക്കുന്നു. വാർത്ത പരന്നു. ഹമാമത്ത് മകനെ കെട്ടിപ്പിടിച്ചു സന്തോഷം പ്രകടിപ്പിച്ചു. ഇപ്പോൾ കൂടുതൽ സ്വാതന്ത്ര്യമുണ്ട്. മക്കയിലെ തെരുവീതികളിൽ പോവാം. അങ്ങാടിയിൽ വെച്ച് കൂട്ടുകാരനെ കണ്ടു. അബൂബക്കർ തനിക്കേറ്റവും ഇഷ്ടപ്പെട്ട കൂട്ടുകാരൻ. പല സായാഹ്നങ്ങളിലും അവർ സന്ധിക്കും, സംസാരിക്കും, സ്നേഹം പങ്കുവെക്കും. അബൂബക്കർ ഉന്നത തറവാട്ടുകാരൻ, ബിലാൽ ഒരു അടിമ. ആ അകൽച്ച അവർക്കിടയിലില്ല. കൂട്ടുകാർ എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കും. പുതുമയുള്ള വാർത്തകളാണ് അബൂബക്കർ പറയുക. ബിലാൽ കൗതുകത്തോടെ ശ്രദ്ധിക്കും, കേട്ടിരിക്കും. ഷാം യാത്ര, ഒന്നിച്ചുള്ള യാത്ര, പാട്ടുപാടാം, ഉല്ലസിക്കാം. അബൂബക്കറും ബിലാലും ഒന്നിച്ചുള്ള യാത്ര അതെത്ര ഫലപ്രദമായിരിക്കും. കൂട്ടുകാർ യാത്രയെക്കുറിച്ചോർത്ത് സന്തോഷം പങ്കിട്ടു. ഇൻഷാ അല്ലാ ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിത ചരിത്രം അടുത്ത ഭാഗങ്ങളിലൂടെ വിശദമായി നമുക്ക് ചർച്ച ചെയ്യാം. തൽക്കാലം എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.